അവരുടേതായ ലോകത്താണ് അവരുടെ ജീവിതം ഇപ്പം. അങ്ങനെയുള്ളിടത്ത് ഞാനൊരു കാര്യങ്ങളും ചെയ്യാനോ ഞങ്ങൾ എന്തുവാന്ന് ഇവരവിടെ നടത്തുന്നത് എന്തുവാന്നോ എൻ്റെ മോൻ എന്നെ വിളിക്കാറോ ഒരു വിവരങ്ങളോ ഞാനറിയാറില്ല. മിനിഞ്ഞാന്ന് ഇതേ കണക്ക് മൊബൈലിനകത്തൂടെ കണ്ടാണ് ഞങ്ങൾ അന്നേരം തൊട്ട് ഞങ്ങൾ ഇവിടെ കിടന്ന് വിളിച്ച് കൂവുകയും കരയുകയും സങ്കടപ്പെടുകയും ആഹാരം കഴിക്കാതെയും വെക്കാതെ ഇവിടെ കിടക്കുക. അങ്ങനെയുള്ള എന്നെയാണ് അവർ ഈ മാധ്യമങ്ങളെ കൂടെ എല്ലാം വേണ്ടാത്തതെല്ലാം പറഞ്ഞ് എന്നെ മാനസികമായിട്ട് അവരെന്നെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത് എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിക്കണം. ഞാനും അതിന് സപ്പോർട്ടാണ്. എനിക്കല്ലാതെ നിങ്ങളോടൊന്നും പറയാനില്ല. എൻ്റെ മോൻ പോലും 5 വർഷമായിട്ട് ഞങ്ങൾ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അവരെ അങ്ങ് വിട്ടുകൊടുത്ത് നമ്മളൊരു വിലങ്ങുതടിയായി നമ്മളതിൻ്റെ ഇടയ്ക്ക് ചെന്ന് അവർക്ക് ഇനി പ്രശ്നമാവണ്ട എന്ന് വിചാരിച്ച് അവർ സന്തോഷമായിട്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഷാർജയിൽ വെച്ച് അതുല്യ എന്ന് പറയുന്ന ഒരു കുട്ടി മരണപ്പെടുകയുണ്ടായി. ശരിക്കും അതിന് ഉത്തരവാദി ആരാന്ന് ചോദിച്ചാൽ അതുല്യയുടെ വീട്ടുകാരും അതുല്യയുടെ ഹസ്ബൻഡായ സതീഷും മാത്രമാണ് ആ ആത്മഹത്യക്ക് ഉത്തരവാദികളെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാല് 17-ാമത്തെ വയസ്സിൽ അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടി ഇവര് രണ്ടുപേരും സ്നേഹത്തിലാവുകയും സതീഷിന്റെ ഇവരുടെ വീട്ടുകാർ ചേർന്ന് ഇവരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവര് രണ്ടുപേരും കൂടെ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. 5 വർഷമായിട്ട് അതുല്യയും ഹസ്ബൻഡും വീട്ടുകാരുമായിട്ട് വലിയ ബന്ധത്തിലൊന്നും ആയിരുന്നില്ല. അവരുടെ വീട്ടിലല്ല, അത് സന്തോഷിന്റെ വീട്ടിലല്ലായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ ഇഷ്ടത്തിന് ഇവര് സ്വതന്ത്രമായിട്ട് ജീവിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാല് ആ സന്തോഷിന്റെ അമ്മയുടെ കരച്ചില്, അവരൊരു വിധത്തിലുള്ള ശല്യവും ഇവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. 5 വർഷമായിട്ട് ഇവര് തന്നെയാണ് താമസം. ഹസ്ബൻഡ് വൈഫ്. അതുല്യ കുറച്ചുനാൾ അതുല്യയുടെ വീട്ടിലായിരുന്നു, കൊച്ചുങ്ങളും ഒക്കെ ആയിട്ട് പോയി താമസിച്ചു. അതിനുശേഷം ഹസ്ബൻഡിന്റെ കൂടെ പോയി ഷാർജയില്. അവിടെ ഹസ്ബൻഡ് മൊത്തമായിരുന്നു അതുല്യയുടെ ജീവിതം. അന്നേരം ഈ വീട്ടുകാരെ കുറ്റം പറയുന്നത് എന്തിനു വേണ്ടിയാണ്? സതീഷിന്റെ വീട്ടുകാര് അവരുടെ കുടുംബജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും ചെന്നിട്ടില്ല. ആ അമ്മ പറയുന്നുണ്ട് അവര് സ്വതന്ത്രമായിട്ട് ജീവിച്ചോട്ടെ. ഈ അമ്മയുടെ മൂത്ത മകൻ മരിച്ചപ്പം ഈ സതീഷ് എന്ന് പറയുന്ന വ്യക്തിയോ ഇവരാരും അവിടെ കാണാൻ ചെന്നിരുന്നില്ല. സതീഷിന്റെ അച്ഛൻ മരിച്ചു. 5 പൈസ ആ വീട്ടില് കൊടുക്കില്ല, വീതം കൊടുത്തു, അതിലൊരു വീട് വെച്ചു. എന്നിട്ട് ഈ അമ്മ വേറെ ഒരു മകൻ ഇപ്പുറം മാറി വീട് വെച്ചു. ആ വീട്ടിലെ അമ്മ ആ മകന്റെ കൂടെയായിരുന്നു താമസം. ആ മകൻ മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെയാണ് അവരവിടെ താമസിക്കുന്നത്. അങ്ങനെ പോലും സ്വന്തം അമ്മയെ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു മകനാണ് സതീഷ്. അപ്പം അതുല്യെ ശരിക്കും കുറച്ചൊക്കെ ആ വീട്ടുകാരുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലായിരുന്നു കാണും. എന്തോ പ്രായത്തിന്റെയോ പക്വതക്കുറവിന്റെയോ ഒക്കെ ആവാം വീട്ടുകാരുമായിട്ട് അത്ര വലിയ ടച്ചിലായിരുന്നില്ല. അതുല്യക്ക് അതുല്യയുടെ വീട്ടുകാരോടായിരുന്നു ഒത്തിരി അടുപ്പം. ഈ മരണത്തിന്റെ ശരിക്കും പറഞ്ഞാൽ ഉള്ള ഉത്തരവാദികൾ അതുല്യയുടെ വീട്ടുകാർ തന്നെയാണ്, വേറെ ആരും ഇതിന് ഉത്തരവാദികളല്ല. അതുപോലെ തന്നെ ആ സതീഷ് എന്ന് പറയുന്ന ക്രിമിനൽ മൈൻഡിന്റെ ഉടമ, മദ്യപാനി എന്ന് പറഞ്ഞാല് മദ്യം ഏതും അധികമായാൽ അമൃതവും വിഷമാണെന്ന് പറയാറുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി മദ്യപിച്ച് ലക്ക് കെട്ട് നടക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൻ പരാജയമാണ്. അത് നോർമലായിട്ടുള്ള ഒരു സ്ത്രീകളെ കൊണ്ട് സാധിക്കുകയില്ല. അവര് മദ്യം ഉള്ളിൽ ചെല്ലുമ്പോൾ അവരവരല്ലാതായി മാറുകയാണ് ആ സമയത്ത്. അത് സ്ഥിരമായിട്ട് മദ്യപിക്കുക, വീട്ടിൽ വന്നിട്ട് മർദ്ദിക്കുക, ഇടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ എങ്ങനെ ജീവിക്കും? അതിന്റെ കൂടെ സംശയ രോഗം കൂടി ഉണ്ടെങ്കിൽ തീർന്നു. മദ്യപാനത്തെക്കാളും പറ്റാത്തതാണ് സംശയം. സംശയരോഗം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ആ വ്യക്തിയോട് കൂടി ജീവിക്കാനേ പറ്റത്തില്ല. ഈ അതുല്യയുടെ മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു, അല്ലെങ്കിൽ സഹോദരിക്കും സഹോദരനും അറിയാമായിരുന്നു ഈ സന്തോഷം എന്ന് പറയുന്ന വ്യക്തി ക്രൂരനാണെന്നും ഇവളെ അടിക്കും, ഒത്തിരി ഉപദ്രവിക്കും, ആ കൊച്ച് അതിന്റെ അങ്ങ് അറ്റ നെല്ലിപ്പല കണ്ടാ ജീവിക്കുന്നത്. അപ്പൊ ഈ കൊച്ച് ഇവളുടെ കാര്യങ്ങൾ വീട്ടിൽ വിളിച്ച് പറയുമ്പം അവരെന്താ പറയുന്നത്? മറ്റുള്ളവരറിഞ്ഞാൽ നാണക്കേടാണ്, ഇത് പുറത്താൻ പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ കുഞ്ഞിനെ ഓർത്ത് സഹിക്കുക. അങ്ങനെയാണോ മാതാപിതാക്കൾ ചെയ്യേണ്ടത്? ആ കുട്ടിക്ക് അവിടെ ശരിക്കും പറഞ്ഞാല് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കില് അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോണോ? പോയി സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ആ കുഞ്ഞിനെ പോറ്റി വളർത്തണം. പക്ഷെ അതിനുള്ള ഒരു ആ കുട്ടിക്ക് അങ്ങനെ ആയി തീരാനായിട്ട് ആ വീട്ടുകാരുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇവിടെ എന്താണ് സംഭവിച്ചെന്ന് വെച്ചാൽ അതുല്യയുടെ വീട്ടുകാർ അതിന് സപ്പോർട്ടല്ലായിരുന്നു. നീ സഹിക്കേ, നീ സഹിക്കേ, സഹിക്കേ, ഇങ്ങനെ സഹിക്കേ കേട്ട് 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 അവസാനം ആ പെങ്കൊച്ച് അതിന്റെ ജീവൻ അങ്ങ് എടുത്തു എന്ന് വേണം പറയാനായിട്ട്. പക്ഷെ ഈ പരമനാറിയനെ വെറുതെ വിടരുത്. ഇങ്ങനെയുള്ള ആണുങ്ങളുടെ കൂടെ ജീവിതം നരകിച്ച് തീർക്കുന്ന സ്ത്രീകൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ മരിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ അന്തസ്സായിട്ട് അവിടെ നിന്ന് ഇറങ്ങണം. വേണേ ചെപ്പക്കുറ്റിക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടും കൂടെ ഇറങ്ങണം. ഇറങ്ങി നിങ്ങൾ മാന്യമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു തൊഴിൽ, നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ കാര്യം പോലും നോക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് നിങ്ങൾ മരിക്കാതെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി മുന്നോട്ട് ജീവിക്കാനായിട്ട് വേണം നോക്കാൻ. അല്ലാതെ മരിക്കുകയല്ല വേണ്ടത്. ഇവറ്റകളുടെയൊക്കെ മുമ്പിൽ മരിച്ചു കാണിച്ചിട്ട് അവന്റെ ഒരു കണ്ണീര് കാണണമായിരുന്നു. അത് വിളിക്കുന്ന സ്നേഹം കണ്ടാലേ ഉണ്ടല്ലോ, എന്റെ കുഞ്ഞ് വെച്ച ചോറ് പോലും ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും പട്ടിണിയാ. ഇനി അധികം ചോറൊന്നും ഉണ്ടണ്ട, ഇനി എവിടെയെങ്കിലും പോയി നിന്നോണ്ട് ഉണ്ട തിന്ന, ഇല്ലെങ്കിൽ നാട്ടുകാർ നിന്നെ പഞ്ഞിക്ക് ഇട്ടോളും. അത്ര പരിപാടിയല്ലേ നീ. ഏതായാലും 2-2.5 ലക്ഷം രൂപ ഒരു മാസം ശമ്പളം എടുക്കുന്ന അവന്റെ കയ്യില് 5-ന്റെ പൈസ ഇല്ലാതെ അവസാനം ഏതോ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് എടുത്ത് അതിൽ നിന്ന് പൈസ എടുത്താണ് അവൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇവൻ ഇത്രയും കാലം ഉണ്ടാക്കിയ കാശൊക്കെ എവിടെ പോയി? ആ പൈസ എങ്ങനെ ഏത് വഴിക്ക് ദൂർത്തടിച്ച് കളഞ്ഞു? സ്വന്തം അമ്മയുണ്ട്, അപ്പൻ ജീവിച്ചിരിക്കുന്നില്ല, വിധവയായ ഒരു അമ്മ, ചേട്ടൻ മരിച്ചുപോയി, അങ്ങനെ ആരോരും തുണയില്ലാത്ത ഒരു അമ്മ. ആ അമ്മയ്ക്ക് പോലും ചെലവിന് കൊടുക്കാതെ ഇവൻ ഉണ്ടാക്കിയ കാശ് ഇവൻ എന്ത് ചെയ്തു? അവിടെയാണ് അതുല്യയുടെ വീട്ടുകാരെ കുറ്റം പറയേണ്ടത്. ഈ പണമോ പ്രശസ്തിയോ ഒന്നും നോക്കിയല്ല മക്കളെ സ്നേഹിക്കേണ്ടത്. അല്ലെങ്കിൽ എന്റെ കുഞ്ഞ് വീട്ടിൽ വന്ന് നിന്ന് നാട്ടുകാർ എന്ത് ചെയ്യും എന്ത് പറയും എന്നല്ല ചിന്തിക്കേണ്ടത്. ആ കുട്ടിയെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ലാത്ത ജീവിതമാണോ, നീ അത് ഉപേക്ഷിച്ചിട്ട് പോരെ എന്ന് പറഞ്ഞൊരു ധൈര്യമാണ് കൊടുക്കേണ്ടത്. അതാണ് അതുല്യയുടെ വീട്ടിൽ നിന്ന് കിട്ടാതെ പോയത്. ശരിക്കും പറഞ്ഞാല് അതുല്യയുടെ മരണത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്വം സതീഷിനെ പോലെ തന്നെ അതുല്യയുടെ വീട്ടുകാർക്കും ഉണ്ടെന്നാണ് പറയാനുള്ളത്. പിന്നെ ചങ്കത്തടിച്ച് കരഞ്ഞിട്ട് എന്റെ കുഞ്ഞിനെ പണ്ട് കാലം തൊട്ടേ അവൻ ഉപദ്രവിക്കുകയായിരുന്നു, ഇവൻ പണ്ട് കാലം തൊട്ടേ നിങ്ങളുടെ കുഞ്ഞിനെ ഉപദ്രവിച്ച് നിങ്ങൾ എന്നാ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, നിങ്ങളെ കൊണ്ട് കഴിയത്തില്ലായിരുന്നു ആ കുഞ്ഞിനെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ. അതാണ് അഭിമാനം. അഭിമാനമല്ല, ദുരഭിമാനമാണ് മനുഷ്യന്റെ എല്ലാ പ്രവർത്തികൾക്കും കാരണം. ഈ അതുല്യയെ പോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിഭജിക എന്ന് പറയുന്ന ഒരു കുട്ടി ഷാർജയിൽ തന്നെ ആത്മഹത്യ ചെയ്യുണ്ടായി. എല്ലാത്തിന്റെയും റീസൺ ഇത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അതുല്യ ഒരു കൊച്ചു അധികം പ്രായമൊന്നും ആയിട്ടില്ല, അതിനിപ്പം 30 വയസ്സേ ഉള്ളൂ. 19-ാമത്തെ വയസ്സിലെങ്ങാണ്ട് അതിന്റെ കല്യാണം നടക്കുകയും 20-ാമത്തെ വയസ്സിൽ കുട്ടിയുണ്ടായി. ആ കൊച്ചിന് ഒരു 10 വയസ്സോളം ഉള്ളൂ ഇപ്പം. അപ്പൊ അധികം പ്രായമൊന്നും ആയിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ആ ചെറുപ്പത്തിൽ ഒരു പക്വതക്കുറവിന്റെ സമയത്തൊക്കെ. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്കുള്ള എഡ്യൂക്കേഷൻ കറക്റ്റായിട്ട് കൂടി വന്ന ആ കുട്ടി ഒരു 12ാം ക്ലാസ് പാസ്സായി, അതിനു മുകളിലോട്ട് പഠിച്ചു കാണാൻ പോലും ചാൻസ് ഇല്ല. അതിനു മുമ്പേ കല്യാണം കഴിഞ്ഞു, ഒരു വർഷത്തിനുള്ളിൽ കുട്ടിയുണ്ടായി. പിന്നെ ഈ കാലമാടന്റെ ഇടി അടിയും തൊഴിയും കൊണ്ട് ആ കുഞ്ഞ് ഒരു ഈ 30 വയസ്സ് വരെ ചത്ത് ജീവിക്കുകയായിരുന്നു. ഈ മാതാപിതാക്കൾ ഇത്രയ്ക്ക് ഉത്തരവാദിത്വമില്ലാത്തവരാവരുത്. അവരുടെ ലൈഫിൽ, ആ പെൺകുട്ടികൾ, ആ പെൺകുഞ്ഞുങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അരുതാത്തത് സംഭവിക്കുന്നെന്ന് അവർ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുവോ? അത് നിരന്തരം പീഡനത്തിന് ഇരയാകുന്നുണ്ടെങ്കിൽ അതിനു വേണ്ട ആ പെൺകുട്ടിക്ക് ആത്മധൈര്യം കൊടുത്ത് നിങ്ങളുടെ കൂടെ നിർത്തുകയാണ് വേണ്ടത്. ഇത് ഇന്നത്തെ മാതാപിതാക്കൾ ചെയ്യാത്തതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമെന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും സതീഷ് എന്ന് പറയുന്ന അവനെ വെറുതെ വിടരുത്. എന്തായാലും അവന്റെ ജോലി പോയി.
ഇനിയിപ്പോ ഉടനെ ഒന്നും ഒരു ജോലി കിട്ടുകയില്ല. അവൻ ഇനി എങ്ങനെ കുടിക്കും, അവൻ എങ്ങനെ ജീവിക്കും? ആ പഴങ്കഞ്ഞി എൻ്റെ കുഞ്ഞ്, അവൻ്റെ ആ കരച്ചില്, ആ തെമ്മാടിയുടെ കരച്ചില് സത്യം പറഞ്ഞാൽ കാണണം. എൻ്റെ കുഞ്ഞുണ്ടാക്കി വെച്ചിരുന്ന ചോറ് അവിടെ ഇരിക്കുവോ, അത് ഞാൻ ഇതുവരെ കഴിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവൻ്റെ ഒരു അഭിനയം ഉണ്ടല്ലോ കൊല നടത്തിയതിന് ശേഷമുള്ള. അവൻ ഡയറക്റ്റായിട്ട് കൊന്നു കാണത്തില്ല, എന്നാലും ആ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള മെയിൻ കാരണം ഇവനാണ്. ഇതുപോലെയുള്ള മാനസിക രോഗം പിടിച്ചിട്ടുള്ള ആണുങ്ങളെയൊക്കെ അങ്ങനെയുള്ളവന്മാരുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി നിങ്ങൾ സ്വന്തമായിട്ട് ജീവിക്കുക. എന്തിനു മരിക്കുന്നെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളോട്. എന്തിനാണ് നിങ്ങൾ മരണം തെരഞ്ഞെടുക്കുന്നത്? നിങ്ങൾക്ക് വേറെ ഏതൊക്കെ മാർഗത്തിലൂടെ ജീവിക്കാൻ പറ്റും? മാതാപിതാക്കളും ഇതില് ശരിക്കും കുറ്റക്കാര് തന്നെയാണ്. പിന്നെ ഈ സതീഷിന്റെ അമ്മേനെ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ ഇവരുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറാറേ ഇല്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. മകനെന്ന് പറയുന്ന ഒരു വ്യക്തി പേരിന് മാത്രമേ ഉള്ളൂ. അവരുടെ ഭർത്താവിന്റെ പെൻഷൻ കാശ് കൊണ്ടൊക്കെയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആരും ആ അമ്മേനെ ഉപദ്രവിക്കാൻ പോകരുത്. അവരുടെ സങ്കടം, അവരുടെ കണ്ണുനീര് അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവർ ശരിക്കും നിരപരാധി തന്നെയാണ്. അവർക്ക് ഈ ഒരു വിഷയത്തിൽ അവരുടെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ നമുക്ക് പറയാം, ഇവരുമായിട്ട് ഒരു ഫോൺ കോളായിട്ടൊരു കോണ്ടാക്ട് ഇല്ല, ഒരു തരത്തിലും ഒരു കോണ്ടാക്ട് ഇല്ലാത്തപ്പം ആ അമ്മേനെ നിങ്ങൾ കുറ്റം പറയുന്നത് അത് ശരിക്കും ശരിയായ ഒരു കാര്യമല്ല. ശരിക്കും ഇതില് ശരിക്കും തെറ്റുകാർ ഈ പെൺകൊച്ചിന്റെ വീട്ടുകാർ തന്നെയാണ്. അവര് ഏതെങ്കിലും രീതിയിൽ ഇതിൽ നിന്ന് ഈ കൊച്ചിനെ പിന്മാറ്റണമായിരുന്നു. അതിന് എവിടെയും ഒരു നിക്കക്കളി ഇല്ലാഞ്ഞത് കൊണ്ടാണ് ആ കുട്ടി ഈ പരിപാടി ചെയ്തത്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതോടുകൂടി അവരുടെ ഭാരം തീർന്നു എന്നുള്ള മാതാപിതാക്കളുടെ ഒരു ചിന്താഗതിയും ഒരു ദുരഭിമാനവും അതാണ് ഇതിനെല്ലാം കാരണം. നമ്മുടെ ചിന്താഗതി എന്ന് മാറുന്നോ അന്ന് നന്നാവും എന്നേ പറയാനുള്ളൂ.